പാട്ടമാ കൺമണി നിന്റെ നിന്നെ ആ ോ ഒന്നുമില്ല എന്തിനാ കുട്ടി ഈ കൊടയും നടക്കുന്നേ എടി ഈ സാധനം ഒക്കെ എപ്പഴാ വന്നേന്ന് പറയാൻ പറ്റുവോ നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ പിന്നെ എനിക്ക് ആരാ ഉള്ളത് ഓഹോ ഇത് പിന്നെ നമ്മൾ ആരാട്ടു കാലമായെങ്കിലും നമ്മുടെ പ്രേമത്തിന് ഇതുവരെ ഒരു കുഴപ്പമില്ലല്ലോ നീ എന്റെ പെണ്ണല്ലേടി പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം ഞാൻ ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ കുട്ടി എന്താ ചെയ്തേനെ നീ ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കേറി ഒരു അപ്പൊ എന്ത് ചെയ്യും ഞാനിറങ്ങി വന്നേനെ പിന്നെ എന്തോ ഒരു അടിയാ തന്നിട്ടുള്ളത് എന്നിട്ടൊന്നും കുട്ടുവിന് ഒരു അകൽച്ചയും തോന്നിയില്ലേ ഒന്നും തോന്നിട്ടില്ല അങ്ങനെയാണ് നിന്റെ ആങ്ങളെ വടിവാളും പുറകെ വരഞ്ഞില്ലേ എന്റെ പേര് വരെ മാറിയില്ലേ ആൾക്കാര് ശങ്കരാന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ ഇപ്പൊ എന്താ ശങ്കു വരെ ശങ്കുവരെ എന്റെ സ്നേഹം നമ്മള് തമ്മിലുള്ള സ്നേഹം അതാണ് വലുത് നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി പത്തഞ്ച് വർഷമായി അതെ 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 പത്തൊന്ന് വയസ്സുള്ള ഒരു മോനും നമുക്കുണ്ട് അതെ നമുക്കങ്ങ് പറന്നാലോ എവിടെ നമുക്കങ്ങ് പറന്നാലോ എവിടെ വിമാനത്തെ കീറി പറന്നാലോ വിമാനം ഒരു ദിവസം ഇവിടെ വരട്ടെ വിമാനം ഇവിടെ വന്നാലേ എന്നെ കേട്ടുള്ളൂ എന്നാ പിന്നെ ഞാനങ്ങ് പറഞ്ഞേനെ അയ്യോ ഒറ്റ നീ ഒറ്റ പറക്കുമോ പിന്നെ രണ്ട് ഞാൻ പറഞ്ഞേ നീ പോ ചിറകില്ല നാല് ചെറുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടെ അങ്ങ് പറക്കരുതോ പറയാൻ പറ്റില്ല അലൈവെന്റ് തെറ്റു അത് ശെരിയാവൂല എനിക്ക് എനിക്ക് എന്തോ രാവിലെ എഴുന്നേറ്റപ്പം മുതലേ ഒരു തലവേദന ഇപ്പൊ കുറച്ച് മാറ്റമുണ്ട് പക്ഷെ മൂക്കടപ്പുണ്ട് ഇതാണ് നമ്മുടെ സ്നേഹം നിനക്ക് തലവേദന വന്നാൽ ഞാൻ ഭർത്താവ് എത്ര മുപ്പത്തഞ്ചു വർഷമായി നമ്മുടെ രാവിലെ ഒട്ടും വിശപ്പില്ല ആണോ വെള്ളം കുടിക്കുന്ന എന്തിനാ വെള്ളം വെള്ളം കുടിച്ചോ ഞാൻ ഞാൻ അതാ നമ്മുടെ ജീവിതം അതെ നമുക്കേ ിൽ വീണേല്ലേരിയെടുത്താൻ വാ മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് കിടി പോകും നേരം ും കളി കഴിഞ്ഞോന്നാ ഞാൻ ചോദിച്ചത് ഇങ്ങനെ ഞാൻ ആരാ മകം വന്നിട്ട് ചോദിക്കണ അച്ഛാ ഞാൻ ആരാ ഇപ്പോഴും നിങ്ങൾ ഈ പുള്ളകളെ നിർത്തിയിട്ടില്ലേടാ ഞങ്ങൾ അങ്ങനെയാണാ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ല അറിയാമോ അകത്തെ റൂമ് വിടുന്ന പോയി അത് കഴിഞ്ഞ ദിവസം ജംഗ്ഷനിൽ പോയിട്ട് നിങ്ങൾ ഒരു ജ്യൂസ് മേടിച്ചിട്ട് രണ്ടുപേരും രണ്ട് സ്ട്രോയിട്ട് കഴിച്ചാ ഞങ്ങൾ അങ്ങനെ കരിക്ക് പഠിച്ചാലും ഞങ്ങള് രണ്ട് സ്ട്രോയിട്ടേ കുടിക്കത്തുള്ളൂ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വിഷായില്ലേ ഞങ്ങൾ ഒരു വാക്ക് കൊണ്ടുപോലും നോക്കിയിട്ടില്ല ഒന്നും പിണങ്ങിയിട്ടില്ല അത് പോട്ടെ ഈ കഴിഞ്ഞ ദിവസം അമ്മേനെ നേരെ കടപ്പുറത്ത് കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി കൊണ്ടു നടന്നത് എന്തതിനാ ഞാൻ മതാമയെല്ലാം എടുത്തു നടന്നു എന്റെ കെറ്റിള്ളടുത്തുണ്ടോ ഞാൻ അറിയാമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം അച്ഛനും നിങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചില്ല അമ്മ ഞാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് നിയമപരമായിട്ട് കല്യാണം കഴിച്ചില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചവരെ പോലെയല്ല അതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ ഞാൻ ഈ യു കെന് ഇവിടെ വന്നെന്നുള്ള കാര്യം അറിയാമോ അച്ഛന് എന്തിനാണ് ഈ കാണുന്ന സ്വത്തുക്കൾ ഇതിന് അവകാശി ആരാണ് അവകാശി നീ ഞങ്ങൾക്ക് ഒരു മാനല്ലേ ഉള്ളു അപ്പൊ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ച അമ്മേ

അപ്പർ കുട്ടനാട് അവിടെ കൃഷിപ്പെടുന്നതാണ് ഞാൻ നിന്നെ ഇവ യുണൈറ്റഡ് യൂക്കല്ണ്ടാവും നീ അവിടെ വിട്ടത് മനസ്സിലാക്കണം അച്ഛൻ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല ഈ നിയമപരമായിട്ട് കല്യാണം കഴിക്കണം എനിക്ക് ഈ സ്വത്തിന് അവകാശമാണ് ഞാൻ അപ്പൊ നിയമപരമായി കല്യാണം കഴിച്ചാൽ നിനക്ക് സ്വത്ത് കിട്ടും അമ്മ അങ്ങനെയാണമ്മേ അല്ലെങ്കിൽ എനിക്ക് പുറത്തിറങ്ങി കളക്കാൻ പറ്റില്ലെന്ന് എന്താ നിനക്ക് വേണ്ടത് ഞാനേ രജിസ്ട്രാറെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട് നിങ്ങളൊന്ന് അതിലൊന്ന് ഒപ്പിട്ട് നിങ്ങൾ നിയമപരമായിട്ട് മതിയാണം കഴിക്കാനും നിനക്ക് വേണ്ടിട്ട് ഇനി സ്വത്തിന്റെ പ്രശ്നമാണ് കഴിക്കാൻ ഒരു അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ല എനിക്കൊരു പ്രശ്നം ഇവരുടെ സ്വത്തിന് വേണ്ടിട്ടാണ് നമ്മളെ കഴിക്കുന്നത് പിള്ളേരെ അങ്ങനെ നമ്മള് പ്രേമിക്കണ പോലെയൊന്നും സ്നേഹ പോലെ ഒരുമിച്ച് ജീവിക്കാൻ ഇവരെ കൊണ്ട് പറ്റൂല ഇവളെ കെട്ടിച്ച് അടങ്ങുന്നു കേട്ടോ തെക്കുമ്പോടത്ത് എഴുത്തുകൂത്തിലൊക്കെ അങ്ങനെ പണ്ടേ ഒരു വേട്ടാവളിയും കെട്ടാൻ വന്ന രാത്രി ഞാൻ വിളിച്ചോണ്ട് പോകും വേട്ടാവളി എന്നൊക്കെ വിളിക്കുന്നത് അത്ര ശരിയോ ആള് ഇഷ്ടത്തിലായിരുന്നു ആ വേട്ടാവളായി ഞാൻ നാട്ടുകാർ വിളിക്കുന്ന മണോണ അല്ലേ ഇപ്പൊ ഇങ്ങനെ ഓരോ കല്യാണം നടത്തി പോന്ന് ഇഷ്ടത്തിൽ അടുത്ത അത് മാത്രം ഇത്ര നാളായിട്ട് കണ്ടുപിടിച്ചല്ലേ

<s junior: raults> െ പാട്ടെത്തിനാണു അച്ഛൻ സമയം കളയല്ലേ ഓ സമാധാനായി അറിയണേ എന്റെ അച്ഛൻ അമ്മയുടെ കല്യാണം കഴിഞ്ഞു അപ്പം നിയമപരമായിട്ട് നിങ്ങളുടെ കല്യാണം നടന്നിരിക്കാം അല്ല മനസ്സിലൊന്നും വെക്കല്ലേ കണ്ട അങ്ങ് അച്ഛൻറെ അമ്മയുടെ കല്യാണം നട എന്റെ പൊന്നോ നീ ഒത്തിരി ചാഴ എടുത്തിട്ടു വിളിച്ച ായിട്ട് ജീവിക്കുകയായിരുന്നു ഇപ്പൊ നമ്മള് ഭാര്യം പുറത്താവണം കല്യാണം കഴിച്ച് നിയമപരമായിട്ട് ഇനി ഭർത്താവ് പറഞ്ഞ പോലെ ഭാര്യ കേൾക്കണം മനസ്സിലായില്ലേ അപ്പൊ എന്നെ വിളിക്കത്തില്ല ും പിട്ടും ഒക്കെ കളിച്ചിരുന്നിട്ട് ഇപ്പൊ എന്താ പെട്ടെന്ന് ഇങ്ങനെ നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചോണ്ടിരുന്നാണോ അപ്പം നീ പിടിച്ച് കല്യാണം കഴിപ്പിച്ചത് െ പ്രേമിച്ച് കൊണ്ട് നടക്കുമ്പോഴുള്ള സുഖം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല ഞാൻ ചെയ്തു പോയി എന്റെ അബദ്ധമാണ് അഞ്ചു മീറ്റ് മകനാണ് ഉണ്ടാവുന്ന കുഞ്ഞുന്തതി നീ അമ്മ അങ്ങനെ എനിക്ക് നീ നിന്റെ അല്ല ഞങ്ങണ്ടായസന്തതിന്റെ ഇവിടം വരെ വന്നിരിക്കണെ നിങ്ങടെ കല്യാണം നടത്തിട്ട് എനിക്ക് ഈ മേടിച്ചെടുക്കാണ്ട് ഞങ്ങൾ അഞ്ച് പൈസ കൊടുക്കത്തില്ല ഇനിയും ഒന്നും ഇല്ല സ്വത്തും എന്ത് കഷ്ട മക്കളെ വേണ്ടി നമ്മളു ഒരു അച്ഛനും അമ്മയും വഴിതിട്ടു വിടുവാ അല്ലേ ുംങ്ങനെ തന്നെ ഞാൻ ആദ്യം നീ എന്നെ ഡീന്ന് വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഇതെല്ലാം അടവാണെന്ന് പിന്നെ എന്താ അർത്ഥരാതയ്ക്ക് കൊടം പിടിക്കണോട്ടമാവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ